പതിയെ ഒരു സ്ട്രോക്ക് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ വശം വെച്ച് ഒരു ഫിനിഷിങ് സ്ട്രോക്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഒതുങ്ങി. ഇത് കണ്ട, ഈ ട്യൂബ് ലൈറ്റിൻ്റെ മേളിലൊക്കെ എന്തായാലും നല്ല പൊടിയുണ്ടാവും. ഇത് കണ്ട, നല്ല പൊടിയും അഴുക്കൊക്കെ മേളിലുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് അടപ്പ് വന്നാൽ മതി. ഉണ്ടാ ഈ വ്യത്യാസം കണ്ടല്ലോ, പൂപ്പലടിച്ചേക്കുന്ന പോലെ ഉണ്ട് കണ്ടില്ലേ? ഒരു വെള്ള സംഭവം കണ്ടില്ലേ ഇവിടെ? സത്യം പറഞ്ഞാൽ ഇപ്പൊ പെയിന്റ് അടിച്ച പോലെ നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പൂപ്പലൊക്കെ പിടിച്ചിരുന്ന സ്ഥലമൊക്കെ നോക്കിയാൽ തെളിഞ്ഞ് നല്ല കിടുക്കനായിട്ട് ഗ്ലേസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് റൂം ഇപ്പൊ? എങ്ങനെയുണ്ട്?
പുതിയ റൂം പോലെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ ഇന്ന് വീട്ടിലെ സേവനവാരമാണ് കേട്ടോ. നമ്മൾ ഈ മുറി ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പോവാണ്. വീടിൻ്റെ അകത്ത് വിഷ്വൽസ് കാണിക്കുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം നിങ്ങൾക്ക് പറയാം. ഇത് പണയ വീടാണ്. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. പിന്നെ മാത്രമല്ല ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെയൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് മാത്രം വീടിൻ്റെ ക്ലീൻ ആക്കുന്ന വീഡിയോ കാണിക്കാം. കാരണക്കാരൻ ദിവനാണ് കേട്ടോ. ഈ ഗേറ്റ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പണയ വീട് നോക്കി എക്സ്ട്രാ ഒരു എമൗണ്ട്, അതായത് നോർമലി ഏഴ് ലക്ഷം രൂപ ഉണ്ടായിരുന്ന പണയ വീട് അതിലും കൂടുതൽ തുകയ്ക്ക് എടുക്കാൻ ഞങ്ങൾ അപ്പോഴത്തേക്ക് നിങ്ങൾ ചുറ്റും ഇതുപോലെ ഈ വേലിയുടെ കാര്യം സെറ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. മാത്രമല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അകത്തോട്ട് വണ്ടി കയറണം. ഈ ഒരു ചെറിയ ഏരിയ ഉണ്ടല്ലേ, ഇവിടെ എനിക്ക് വണ്ടി ഒടിഞ്ഞ് കയറത്തില്ല. അല്ലെങ്കിൽ ആ കോർണറിലായിരുന്നു ഈ സംഭവമെങ്കിൽ കയറിയേനെ. പക്ഷെ ഞാൻ അതൊന്നും പറഞ്ഞില്ല അവർക്ക്, അങ്ങനെ ഇങ്ങനെ ചെയ്യാനൊന്നും പറഞ്ഞില്ല. വണ്ടി കയറുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്ത് തരാമോ? കാരണം എത്ര കാലം എന്ന് വെച്ചാൽ വണ്ടി ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മാസത്തേക്ക് കണ്ടവൻ്റെ പറമ്പിൽ കിടക്കുന്നതും പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അവർ പറഞ്ഞ പോയിന്റ്, അവർ പറഞ്ഞ ടോൺ ഇത് തന്നെയാണ്.
രോഹിത്തെ, അങ്ങനെ ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ വേറെ വീട് നോക്കിക്കോ. നിങ്ങൾ വേറെ വീട്, നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന വീട് നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ കണ്ടു. ഞങ്ങൾക്ക് വിഷയമില്ല. നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ വീട് നോക്കിക്കോ.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ചേച്ചി പൈസ തന്നാൽ മതി, ഞങ്ങൾ ഇപ്പം ഇന്ന് തന്നാൽ ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ മാറിക്കോളാന്ന് പറഞ്ഞു. കാരണം വീട്ടിൽ വന്ന് കയറിയല്ലേ ഉള്ളൂ, നമ്മൾ സാധനങ്ങളൊക്കെ അൺപാക്ക് ചെയ്ത് ഫുള്ള് അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓക്കെ നമ്മൾ പോയേക്കാം, കാരണം വണ്ടിയുടെ സേഫ്റ്റിയും കൂടെ നോക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിപ്പം അത് കഴിഞ്ഞ് ഒരു മാസമായി. ഓൾറെഡി സംസാരിച്ചിട്ടൊക്കെ ആണേലും അവർ നോക്കാം നോക്കാം അല്ലെങ്കിൽ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഈ പറഞ്ഞ കോൺഫിഡൻസ് ഒന്നും ഇപ്പോൾ പറയണില്ല. ഇപ്പോൾ നമുക്കെന്തായാലും പൈസ കിട്ടും, നമ്മൾ പോകും. അപ്പം അത്രയും നാൾക്കുള്ളിൽ നമ്മൾ ഈ വീട് ഫുള്ള് ഡീപ്പ് ക്ലീൻ ആക്കി സെറ്റാക്കി എടുക്കണമെന്നുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. നമ്മൾ അത്യാവശ്യം ഒരു പൈസ തരുന്നവരെ, ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ പൈസ തരുവാണെങ്കിൽ അത്രയും നാളൊന്ന് താമസിക്കാനുള്ള മാത്രം ഒന്ന് സെറ്റാക്കണമെന്നൊരു പ്ലാനേ ഉള്ളായിരുന്നു. പക്ഷേ പതിയെ പതിയെ വരുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെന്തായാലും ഡീപ്പ് ക്ലീൻ ആക്കിയേക്കാം, ഓരോ ഓരോ ചെറിയ ഏരിയയിൽ നിന്ന് ക്ലീൻ ആക്കി ക്ലീൻ ആക്കി എടുത്തേക്കാം. ചിലപ്പോൾ നമ്മൾ ക്ലീൻ ആക്കി അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും ഒരു പൈസ തരുന്നത്, വേറെ കാര്യം. അപ്പോൾ നമ്മൾ മാറിക്കൊടുക്കണം, അത് വേറെ കാര്യം. വീടിൻ്റെ സ്ഥിതി എനിക്ക് തന്നതിനേക്കാളും അല്ലെ തന്നതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. അല്ലാതെ കൂടുതൽ അഴുക്കും പൊടിയൊന്നും ഞാൻ തള്ളി വെച്ചിട്ടില്ല. പക്ഷേ കാലക്രമേണ ഉണ്ടാവുന്നത് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം, പൂർണ്ണ ഉത്തരവാദിത്തം എൻ്റെ പെടലിക്കല്ല വരേണ്ടത് എന്നൊരു സാധനം മാത്രം ഞാൻ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് ഇനി ക്ലീൻ ആക്കാൻ പോകാം.
ഒരു കോർണറിൽ നിന്ന് പിടിക്കുക, കണ്ട കോർണറൊക്കെ പിടിക്കാൻ എളുപ്പം ഇതാണ്. പതിയെ ഒരു സ്ട്രോക്ക് കൊടുക്കുക, എന്നിട്ട് അപ്പുറത്തെ വശം വെച്ച് ഒരു ഫിനിഷിങ് സ്ട്രോക്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഒതുങ്ങി. കണ്ട, എല്ലാ കോർണറും നമുക്ക് ഇതുപോലെ പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രയോജനം. ഓൾറെഡി തിരിച്ച് ഇതിലുള്ളത് തിരിച്ച് പിടിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് ഓരോ സ്ട്രോക്ക് കഴിയുമ്പോഴും അത് റിമൂവ് ആക്കണം. പതിയെ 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 ഇങ്ങനെ ഇങ്ങനെ പെറുക്കി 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 മാറ്റുകയോ തട്ടി മാറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയറായി. സംഭവം ഇത് പെട്ടെന്ന് തിരിച്ചൊട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വട്ടവും മാറ്റണമെന്ന് പറയുന്നത് കേട്ടോ. ഇത് കണ്ട, ഇതിനകത്ത് ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരുടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. അകത്തൊക്കെയാണെങ്കിലും സ്പൈഡർ വെബ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, അകത്തിരുന്ന ചിലന്തി വലയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്ച്വലി നമ്മൾ വാടക വീടും പണയ വീടും ഒക്കെ എടുക്കുമ്പോൾ അവർക്ക് തന്നെ ആദ്യമേ മാറ്റാൻ പറയുക. അല്ലാതെ നമ്മളൊരു മനുഷ്യ എന്താ പറയണ്ടേ മനുഷ്യപ്പറ്റിൻ്റെ പേരിൽ വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് തന്നെ അത് പറ്റാവും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മളിത് അടച്ചു വെച്ചിട്ടേ ഇതിൻ്റെ ഫുള്ള് ഒന്ന് പുറം ക്ലീൻ ആക്കിയിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അകത്തുനിന്ന് പൊടി പുറത്തോട്ട് വരാൻ ചാൻസ് ഉള്ള ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കണ്ടെയ്ൻ ചെയ്യാനാണ് പ്ലാൻ ഉള്ളത്. നമുക്ക് ആദ്യം ഫുള്ളൊന്ന് ഡസ്റ്റ് ചെയ്ത് വിടാം. ഇത് കണ്ടാ, നല്ല പൊടിയും അഴുക്കൊക്കെ മേളിലുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ക്ലീൻ ആക്കാണ്ട് മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. നമുക്ക് ഇതുപോലത്തെ ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടാ, ഈ ട്യൂബ് ലൈറ്റിൻ്റെ മേളിലൊക്കെ എന്തായാലും നല്ല പൊടിയുണ്ടാവും. അപ്പോൾ ആ പൊടിയൊക്കെ നമുക്ക് മാറ്റിയിട്ട് മാത്രമേ റൂം ഫിനിഷായി എന്ന് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ആദ്യം തീരേണ്ട പണിയാണ്. ലാസ്റ്റത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ പൊടിയൊക്കെ താഴോട്ട് തട്ടി ഇടേണ്ടി വരും. അപ്പോൾ വീണ്ടും മുറി കേടാവും. കണ്ടാ, ഹാൻഡ് ബ്രഷായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതും ചൂലിൻ്റെ അറ്റഭാഗം തന്നെയാണ് കേട്ടോ. ആക്ച്വലി ഇത് നമ്മൾ തറയൊന്നും തൂത്തിട്ട് വെച്ചേക്കുമല്ല, ക്ലീനാക്കി കഴിഞ്ഞ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഏരിയ ഒറ്റ സ്ട്രോക്കിൽ കവർ ആകും എന്നുള്ളതുകൊണ്ട് വർക്കിൻ്റെ സ്പീഡും എഫിഷ്യൻസിയും കൂടും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അലമാരയുടെ മേൽഭാഗവും തൂത്ത് വൃത്തിയാക്കിയിട്ട് തുടച്ചു വിടാം. സത്യം പറഞ്ഞാൽ ഈ മുറി വൃത്തിയാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ ജനലാണ് കേട്ടോ. നോക്കിയേ എന്തോരം പൊടിയാന്ന് നോക്കിയേ. ഇത് നമ്മൾ ഒറ്റ മാസം കൊണ്ട് സെറ്റ് ചെയ്തെടുത്ത ഡിസൈൻ ചെയ്തെടുത്ത ജനലിൻ്റെ സാഹചര്യങ്ങളൊന്നുമല്ല, ഓൾറെഡി ശോകമായിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളാൽ നമുക്ക് മൊത്തത്തിലൊരു മടുപ്പുണ്ടായിരുന്നു, നമുക്കൊന്നും ചെയ്യാനായിട്ട് തോന്നില്ലായിരുന്നു. മെൻ്റൽ പീസ് എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോണവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമുക്ക് എന്തായാലും ഈ ജനൽ ഫുള്ള് തുറന്നിട്ട് അകത്തുനിന്നും പുറത്തുനിന്നും ഇതിനെ ഡീപ്പ് ക്ലീൻ ആക്കി സെറ്റാക്കിയേക്കാം.
നമ്മളൊരു അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ട് മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്. ഒരെണ്ണം നമ്മൾ യൂസ് ചെയ്യുമ്പം മറ്റേത് അവിടെ സോക്കാവുന്നു. എന്നിട്ട് ഇത് നമ്മളെടുത്ത് വെള്ളത്തിലിടുമ്പോഴത്തേക്കും അത് അവിടെ കിടന്ന് സോക്കാവുമ്പോൾ അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്നു. ആ ഒരു രീതിയിലാണ് പോകാൻ പോണത്. കുറച്ച് GreenHouse Cleaning liquid ഒഴിക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് അടപ്പ് വന്നാൽ മതി. ആ ഓക്കെ, അത് മതി. മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുന്നു. ചെറിയ നനവ് മതി, ഒരുപാട് നനവൊന്നും വേണ്ട. കാരണം നമ്മൾ തുടയ്ക്കാൻ പോണത് തടിയിലും അതുപോലെ മെറ്റലിലും ഒക്കെ ആയതുകൊണ്ട് വലിയ നനവ് വേണ്ട. അഴുക്കിനെ പിടിച്ചെടുക്കാനുള്ള അത്രയും മാത്രം ലിക്വിഡും നനവും മതിയേ. ആദ്യം നമുക്ക് ഫ്രെയിം മാറ്റാം. ഉണ്ടാ ഈ വ്യത്യാസം കണ്ടല്ലോ. ആക്ച്വലി ഇങ്ങനെ വട്ടം വട്ടം നീളം നീളം എന്താ ചെറിയ ചെറിയ കള്ളികളായിട്ട് ഇത് വരുമ്പോഴത്തേക്കും പാടാണ് കേട്ടോ. അതായത് ഒറ്റ കമ്പി വരുമല്ലോ ഇങ്ങനെ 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 ഇങ്ങനെ, ആ സാധനത്തിനേക്കാളും ഒരു ഒരു മൂന്നിരട്ടി അല്ലെ നാലിരട്ടി പണിയുണ്ടിത്. അപ്പോൾ എൻ്റെ ഒരു എളുപ്പ വഴി ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഓരോ തുണി ഓരോ കയ്യിലും എടുക്കുന്നു. എന്നിട്ട് നേരെ പൊക്കത്തോട്ടുള്ള ഈ കമ്പി മുഴുവനും പിടിച്ച് തീർത്ത് വിടുന്നു. ഈ നേരെയുള്ള സാധനമാണ് കേട്ടോ ആദ്യം പിടിച്ചു വിടുന്നത്. എല്ലാ നുക്കാൻ കോർണറും കർവും എടുക്കുന്ന രീതിയിൽ ഫുള്ള് നമ്മൾ പിടിച്ചു വിടുന്നു. ഓക്കെ, അകത്തുനിന്നും പുറത്തുനിന്നും പിടിക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ ഇവിടുന്ന് തന്നെ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയുടെ അപ്പുറത്തെ വശം എടുക്കുക. എന്നിട്ട് രണ്ട് കമ്പികൾ ഒരുമിച്ച് പിടിക്കുക. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തീർത്ത് കഴിഞ്ഞാൽ പണി എളുപ്പം. ഇപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ടും പിടിക്കാം. എന്നിട്ട് തീരാത്തത് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ പിടിക്കാം. അതായത് എപ്പോഴും നമ്മുടെ കയ്യിലൊരു കണക്കൂട്ടൽ വേണം ഏതൊക്കെ കമ്പി തീരാനുണ്ട് തീർന്നിട്ടുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് വീണ്ടും വീണ്ടും പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. ഇതാണ് എൻ്റെ ഒരു ഭാഷയിൽ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. അറ്റ് എ ടൈം നമ്മൾ രണ്ട് സൈഡും തീർത്തു, പണി തീർന്നു. ഇനി നമുക്ക് പുറത്തുനിന്ന് മാത്രം പിടിച്ചാൽ മതി. ഓക്കെ, ഇത് തെളിയുന്ന നോക്കിക്കോണം കേട്ടോ. ഇപ്പോൾ അത് അകത്തുനിന്ന് പിടിക്കുവാണ് കേട്ടോ. നമ്മുടെ വെള്ളം നല്ലോണം കലങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അഴുക്കായിട്ടുണ്ട്. ഇതേ നോക്കിയേ, എത്രത്തോളം അഴുക്കാന്ന് നോക്കിയേ. ഇതെല്ലാം ജനലിൽ നിന്ന് കിട്ടിയ അഴുക്ക് മാത്രമാണ്. നമുക്കിത് അങ്ങ് കളഞ്ഞേക്കാം. അപ്പോൾ വർക്കിനിടയിൽ നല്ല ചൂട് പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുകയെല്ലാം ചെറുതായിട്ട് വരണുണ്ട്. നല്ല മഴയും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കുടിച്ചു നോക്കാവേ. സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഓരോ മുറി വെച്ചിട്ട് ഡീപ്പ് ക്ലീൻ ആക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒന്ന് അടുത്ത് നോക്കി എത്രത്തോളം സെറ്റായെന്നുള്ളത് നോക്കിയേ. ഇതൊക്കെ ഫുള്ള് ക്ലീനായി, ഗ്ലാസും അതുപോലെ തന്നെ പാളിയും ഒക്കെ സെറ്റായി. പിന്നെ ഈ കമ്പിയിലൊക്കെ ഉള്ള ചെറിയ ചെറിയ ഈ ഒരു സ്റ്റെയിനിങ് കാണുന്നത് ചെറിയ തുരുമ്പടിയാണ്. അത് നമ്മൾ ഉണ്ടാക്കിയതല്ല, അത് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. നമ്മളെന്തായാലും നാളെ പോകാനുള്ള വീടാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലൊന്നും അല്ല നമ്മൾ ചെയ്തത്. നമ്മൾ എവിടെ ചെയ്താലും ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റിയിൽ ടോപ്പ് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ഡീപ്പ് ക്ലീനിങ് കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ.
ഇവിടെ നോക്കുമ്പോഴത്തേക്കും ചെറിയ പൊടിയൊക്കെ ഉണ്ട് ഈ ഫ്രെയിമിൽ. ഇങ്ങോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, കുറച്ച് ചുക്കിലിയൊക്കെ ഉണ്ടെന്നുള്ളേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങൾ തോന്നുന്നില്ല. പക്ഷേ ഒരു സംഭവം ഞാൻ കാണിച്ചില്ല. ഇതിൻ്റെ പുറകെ നോക്കിയേ, എൻ്റെ പൊന്നു, ഇത് പൂപ്പലടിച്ചേക്കുന്ന പോലെ ഉണ്ട് കണ്ടില്ലേ? ഒരു വെള്ള സംഭവം കണ്ടില്ലേ? ഇവിടെയൊക്കെ പൂപ്പൽ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ നല്ല പൊടിയുണ്ട് കണ്ടില്ലേ? ഇതേ വാ, ഇങ്ങോട്ട് പൊടി വാ. ദേ അപ്പം ഹോട്ടൽ റൂമുകളിൽ മാത്രമല്ല, നമ്മുടെയൊക്കെ വീടുകളിലും ഇങ്ങനത്തെയൊക്കെ സ്പോട്ടുകളുണ്ടെങ്കിൽ പൊടി ഉണ്ടാവാം. ഞാൻ ഒന്നുകൂടെ പറയാണ്, ഇതെൻ്റെ സ്വന്തം വീടല്ല, ഞാൻ പണയത്തിനെടുത്തേക്കുന്ന വീടാണ്. വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ നല്ല ഷടപട ഷടപടയെന്ന് സെറ്റാക്കി എടുക്കാം. ഫ്രെയിമും അതുപോലെ തന്നെ വാതിലും ഒക്കെ നല്ല കിടുക്കനായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പെയിൻ്റ് അടിച്ച പോലെ നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ ഭാഗം നോക്കി, നേരത്തെ നല്ല രീതിയിൽ പൂപ്പലൊക്കെ പിടിച്ചിരുന്ന സ്ഥലമൊക്കെ നോക്കിയാൽ തെളിഞ്ഞ് നല്ല കിടുക്കനായിട്ട് ഗ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഡോറും കഴിഞ്ഞു, ജനലും കഴിഞ്ഞ്. ഇനി നമുക്ക് ഇതൊന്ന് പിടിക്കണം. ഇതിൻ്റെ ചുറ്റും ഒന്ന് വൈപ്പ് ചെയ്ത് വിട്ടിട്ട് പിന്നെ നമുക്ക് വാക്വം പിടിച്ച് മോപ്പ് ചെയ്യാം. ഇത് ഇവിടെ ഉണ്ടായിരുന്നതെന്നല്ല, ഇത് നമ്മൾ കൊണ്ടുവന്നതാണ്. അതാണ് ഒരുപാട് അഴുക്കില്ലാതെ നമുക്ക് തൂത്തുവിടാൻ പറ്റുന്നത്. മേളിലൊക്കെ നമ്മൾ പൊടി തട്ടിയപ്പോഴത്തേക്കും ബെഡിലോട്ട് വീഴാതിരിക്കാനായിട്ട് നമ്മളൊരു തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു. ആ തുണി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ബെഡിലോട്ട് ഒരുപാട് പൊടി പോയിട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്നാലും നമുക്കൊരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ബെഡും കൂടെ ഒന്ന് വാക്വം ചെയ്തെടുക്കാവേ. ഓണായിക്കോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോർണേഴ്സ് ഉണ്ടല്ലോ, ഇവിടെ അത്യാവശ്യം ദേ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോർണേഴ്സ് ഫുള്ളൊന്ന് വാക്വം പിടിച്ച് തറയും കൂടെ വാക്വം പിടിച്ചിട്ട് ഇവിടം വൈപ്പ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ താഴത്ത് മോപ്പ് ചെയ്യാൻ പാടുള്ളൂ. അതാണ് നമ്മുടെ ഒരു രീതി. ഒന്ന് ഓണാക്കിയേ. നമ്മൾ ജനൽ തുടച്ച പോലെ തന്നെ സോക്ക് ചെയ്ത തുണിയാണ് കേട്ടോ. ഇത് നോക്കിക്കോണേ, എന്തോരം വ്യത്യാസമുണ്ടെന്ന് നോക്കിക്കോട്ടാ. കണ്ടല്ലോ, ദേ ഇത് ക്ലീൻ ആക്കുന്നതിന് മുമ്പുള്ളത്, ഇത് ക്ലീൻ ആക്കിയതിന് ശേഷമുള്ളത്. ഇനി ഇവിടെ തന്നെ നോക്കിക്കോ, അപ്പോൾ ഇതേ കോർണറൊക്കെ നമ്മൾ നല്ല കിടുക്കനായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മോപ്പ് ദേ ഇവിടെ റെഡിയാണ്. ആക്ച്വലി ഇത് ഇങ്ങനത്തെ മോപ്പാണ് ഏറ്റവും ബെറ്റർ. അതായത് നമുക്ക് ഒരു ബക്കറ്റ് കണ്ടില്ലേ, സോറി, ഇതിനകത്ത് മാത്രമേ വെള്ളമുള്ളൂ. ഇതിനകത്ത് ഇപ്പുറത്തേതിനകത്തോട്ട് നമ്മൾ കറക്കുമ്പോഴത്തേക്കും, അതായത് ഇത് ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ അങ്ങ് ഞെക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് വരുന്ന അഴുക്ക് വെള്ളവും തരിയുമൊക്കെ ഇതിനകത്തെ ബക്കറ്റിനകത്തോട്ട് മാറിക്കോളും. അപ്പോൾ നമുക്ക് അപ്പുറത്ത് എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നോക്കിക്കോണേ, ദേ ഇവിടെ വെക്കുമ്പോഴും നമുക്ക് ചെറുതായിട്ടൊന്ന് കറക്കാം. എന്നിട്ട് ഇപ്പുറത്ത് വെച്ചിട്ട് ചെറിയൊരു കറക്ക് കൊടുക്കുക. എന്നിട്ട് നൈസായിട്ട് നമ്മൾ നിന്നിട്ട് ഒരു കോർണറിലോട്ട് അങ്ങ് മോപ്പ് ചെയ്ത് തുടങ്ങുക. അത്രയുള്ളൂ പരിപാടി. ഇത് കണ്ടില്ലേ, പതച്ച് നല്ല രീതിയിൽ നമുക്ക് അഴുക്കൊക്കെ അലിയിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ദേ ഈ മോപ്പിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഹാൻഡിലുണ്ട്. അതായത് നമ്മൾ വലിക്കുമ്പോഴത്തേക്കും കിട്ടും. പുറകിൽ ദേ ഒരു വീലും ഉണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് നടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫുള്ള് പതയായിട്ട് ചെയ്യുമല്ലോ, ഇങ്ങനെ വെള്ളം പതച്ചിട്ട് ചെയ്യുമല്ലോ. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു റൗണ്ട് ഫുള്ളൊന്ന് നമ്മുടെ മോപ്പ് ക്ലീൻ ആക്കിയിട്ട് നല്ല ഫ്രഷ് വാട്ടറിൽ ചെയ്തിട്ട് വേണം ഫിനിഷ് ആക്കാനായിട്ട്. ഞാൻ ഇവിടെ ഇത് ഞാൻ താമസിക്കുന്ന മുറി ആയതുകൊണ്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം ഇവിടെ തൊട്ടടുത്തുള്ളതുകൊണ്ട് എളുപ്പ വഴി നോക്കുവാണേ. അതായത് ഇങ്ങനൊരു ഫുൾ റൗണ്ട് പതപ്പിച്ചിട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാത്റൂമിൽ പോകണു, ഈ മോപ്പിൻ്റെ ഭാഗം ഒന്ന് ഫുള്ളായിട്ടൊന്ന് കഴുകുന്നു, എന്നിട്ട് ആ ഒരു ഫ്രഷ് വാട്ടറിൽ വീണ്ടും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നു. എളുപ്പവഴികൾ നോക്കുവാണ്, നമുക്ക് നോക്കാം ഇത് എളുപ്പവഴിയാവുമോ അതോ മറ്റേ മടിയൻ മലചുമക്കുമോ എന്ന രീതിയിൽ പോകുമോ എന്നുള്ളത്.
അടിപൊളിയായിട്ടുണ്ടടാ, പുതിയ റൂം പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
എല്ലാ മുക്കും മൂലയും നമ്മൾ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നീ ജെല്ല് നോക്കിയോ, ജെല്ല് എങ്ങനെയുണ്ടെന്ന് നോക്കി,
അയ്യോ, എന്ത് പൊടിയാണെന്ന് അറിയാമോ ഇത്?
കിടുക്കനായില്ലേ?
സൂപ്പറായിട്ടുണ്ട്.
പിന്നെ ആകെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേളിൽ മറ്റേ ടേപ്പ് ഒട്ടിക്കണമെന്ന് പറഞ്ഞില്ലേ, അതും ഇച്ചിരി ബാക്കിയുണ്ട്. അതെന്തായാലും സെറ്റാക്കണം. പിന്നെ ചെറിയൊരു റീഅറേഞ്ചിങ് നടത്തിയിട്ടുണ്ട്. ബെഡ് ഇവിടെ കിടക്കുമല്ലായിരുന്നു, ദേ ഇവിടെ കിടക്കുമായിരുന്നു. അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റി, കാരണം ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് എളുപ്പം അവിടെയാണ്. പിന്നെ അതുപോലെ അവിടെ ഉണ്ടായിരുന്ന അലമാരി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്പേസ് വിട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുണിയൊക്കെ വെക്കാനായിട്ടുള്ള ബക്കറ്റ് വെക്കാനായിട്ടാണ്. അപ്പോൾ എന്തായാലും ഹാപ്പി അല്ലേടി?
ഹാപ്പിയാണ്.
ഞാൻ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ട് നിനക്ക് വേണ്ടിയിട്ട് ഈ റൂമിനെ ഡീപ് ക്ലീൻ ആക്കി സെറ്റാക്കി ഒരു ഒരു തരി അഴുക്കോ പൊടിയോ ഒന്നുമില്ലാത്ത രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ
ഹാപ്പിയാണ്. അപ്പൊ bye.
okay bye bye.